കൊട്ടാരാണ്, കൊട്ടാരം. അത് രാജാക്കന്മാരെ കൊട്ടാരാണ്. അതിന്റെ മുകളിൽ ആ മലന്റെ മുകളിൽ. ആ മലന്റെ പേര് ദജ്ജാലിന്റെ മല എന്നാണ്. ഏ ദജ്ജാല് അവസാനം ഉഹുദ് മലയുടെ, ഇതാണ് ഉഹുദ് മല, ഇതായി കാണുന്നത്. ഈ ഉഹുദ് മല അവസാനിക്കുന്ന അവിടെയാണ്. അതിന്റെ ചതുപ്പ് നിലയത്തിൽ ആ മലക്കൊരു പേരുണ്ട്, ജുറുഫ് എന്നാ, ജബൽ ജുറുഫ്. ആ ജുറുഫ് മലയുടെ ചതുപ്പ് നിലയത്തിൽ ദജ്ജാല് വന്നുകൊണ്ട് മദീനയിലേക്ക് നോക്കും. മദീനയിലെ റസൂലുള്ളാഹിന്റെ പള്ളി ആ മുനാരം നോക്കിയിട്ട് ചോ- പറയും, ഈ വെള്ള കൊട്ടാരം ആരുടേതാണ് എന്ന്. അപ്പോഴേക്കും മലക്കുകൾ അവിടെ പറന്നിറങ്ങും. അവിടുന്ന് ദജ്ജാലിന്റെ തല തിരിച്ച് ഷാമിലേക്ക് കൊണ്ടുപോകും. അപ്പോഴേക്ക് ഈസാ നബി അലൈഹിസ്സലാം അവിടെയുള്ള വെളുത്ത മിനാരത്തിൽ, ഡമസ്കസിലെ വെളുത്ത മിനാരത്തിൽ ഇറങ്ങും. ഈസാ നബി അലൈഹിസ്സലാം അവിടെ ഇറങ്ങിയിട്ട് ആദ്യമായി അന്വേഷിക്കുന്ന ദജ്ജാലിനെയാണ്. എന്നിട്ട് ദജ്ജാലിനെ കൊല്ലും. ഈസാ നബിനെ കാണുന്നതോടുകൂടെ തന്നെ ദജ്ജാൽ ഒരുക്കി തീർന്നു പോകുന്നു. അത് ഇസ്രായേലിന്റെ എയർപോർട്ടിൽ നിന്ന് ആണ് ബാബു ലുത്ത് എന്നതിന്റെ പേര്. അവിടെ വെച്ചുകൊണ്ട് ദജ്ജാലിനെ ഈസാ നബി അലൈഹിസ്സലാം കൊല്ലും. അപ്പൊ ആ ദജ്ജാൽ ഇറങ്ങുന്ന മലയാണ് ആ കാണുന്നത് കേട്ടോ. ആ കാണുന്ന ആ കൊട്ടാരം, അതിന്റെ മുകളിൽ നിന്ന് കൊട്ടാരം. ഇങ്ങോട്ട് നോക്ക്, ഇതാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതാണ് ഉഹുദ് മല. ഇതാണ് ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം നീളവും അതുപോലെ വീതിയുമുള്ള വിശാലമായ ഒരു പർവ്വതമാണ് ജബൽ ഉഹദ് എന്ന് പറയുന്നത്. എന്താണ് ആ മലയുടെ പ്രത്യേകത? അത് മഷ്ഹൂദത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ സാക്ഷിയാകുന്ന മലയാണ്. സ്വർഗത്തിൽ സാക്ഷിയാകുന്ന പറഞ്ഞാല് ആ മല എവിടെ ഉണ്ടാവും? ആണ്. ആ മലക്കുള്ള പ്രത്യേകത അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ജബലുൻ ഉഹുദുൻ യുഹിബ്ബുനാ വ നുഹിബ്ബു. ഉഹുദ് നമ്മളെ ഇഷ്ടപ്പെടുന്നു, നമ്മൾ ഉഹുദിനെ ഉഹുദ് നമ്മളെ ഇഷ്ടപ്പെടുന്നു, ഉഹുദിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെടുന്നു.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയങ്കി ഇതിന്റെ മുകളിലാ ആ കാണുന്ന സ്ഥലത്ത്. ആ കാണുന്ന സ്ഥലത്ത് നബി യുദ്ധത്തിനണിയുന്ന പണ പടയങ്കി വീണുപോയി. അപ്പോൾ അത് എടുക്കാൻ നബിക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. നബിക്ക് എപ്പോഴും സംരക്ഷണം നൽകുന്ന നബിയുടെ കൂടെ ഉഹുദിലൊക്കെ പ്രത്യേകിച്ചുണ്ടായിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട തൽഹ റളിയല്ലാഹു. ആ തൽഹ റളിയല്ലാഹുവിനു നബിക്ക് സഹായം ചെയ്തു കൊടുക്കുകയാണ്. അദ്ദേഹം നബിക്ക് അവിടെ നിന്നിട്ട് അദ്ദേഹത്തിന്റെ മുകളിൽ നബി കയറുന്നു. ആ മുകളിൽ വീണുപോയ പടയങ്കി എടുക്കുന്നു. നബി തങ്ങൾ ഉടനെ അവിടെ നിന്ന് ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. തൽഹ റളിയല്ലാഹു അൻഹുവിന് ഒരു സ- ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. എന്താണ് ആ സർട്ടിഫിക്കറ്റ്? ഔജബ തൽഹത്തു അൽ ജന്ന. എന്താ പറഞ്ഞത്? ഔജബ തൽഹത്തു അൽ ജന്ന. ത്വൽഹ സ്വർഗം നിർബന്ധമായ മനുഷ്യനാണ്. ത്വൽഹക്ക് എന്താണ്? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പടയങ്കിയെടുത്ത് ഇറങ്ങുന്നു. യുദ്ധത്തിന്റെ വലിയൊരു സന്നാഹം, അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള വലിയ സൈന്യം, ശത്രുക്കൾ ആ മലമടക്കിൽ അപ്പുറത്ത് ഒളിച്ചു നിൽക്കുന്നു. നബിയുടെ സഹാബത്ത് ഇതാ ഇവിടെ അയിമ്പതോളം ആളുകൾ, അതിന്റെ മുകളിൽ അയിമ്പതോളം അമ്പെയ്ത്തുകാരെ നിർത്തിയ മലയാണ്. ഇതിന്റെ പേരെന്താ? ജബൽ റുമാത്ത്. എന്താണ് ഈ കയറി നിൽക്കുന്ന നമുക്ക് കയറാൻ കഴിഞ്ഞ ഈ കുന്നിന്റെ പേര് ജബലു റുമാത്ത്.
ജബൽ റുമാൻ. റുമാൻ.
അതായത് റുമാത്ത് അമ്പെയ്ത്തുകാരുടെ കുന്ന് എന്നാ പേര്. എന്താണ്?
അമ്പെയ്ത്തുകാരെ കുന്ന്.
അമ്പെയ്ത്തുകാര് അയിമ്പതോളം അമ്പെയ്ത്തുകാരെ ഇവിടെ നിർത്തിയിരുന്നു. അവരോട് പറഞ്ഞു, ഞാന് ഒരു ഉത്തരവ് തരാതെ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ല.
പാടില്ല.
പക്ഷെ അവരിൽ പലരും എന്താ, യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോ, യുദ്ധം പൊട്ടി പുറപ്പെട്ടപ്പോഴേക്കും അവർ ആ ആജ്ഞ പാലിക്കാതെ പലരും എന്തായി, ഇറങ്ങിപ്പോയി. അത് കാരണമായി ശത്രുക്കൾക്ക് ഇങ്ങോട്ട് കയറാനുള്ള ധൈര്യം വന്നു. നബിതങ്ങളെ അടിച്ചു, അവിടുത്തെ മുൻപല്ല് കൊഴിഞ്ഞുപോയി, അവിടുത്തെ ശിരസിന് മുറിവേറ്റു, രക്തം ഇറ്റ് വീണു. ബഹുമാനപ്പെട്ട സഹാബത്ത് ബേജാറിലായി. തൽഹ റളിയല്ലാഹു അൻഹു നബിക്കൊരു പ്രൊട്ടക്ഷൻ നൽകി വളഞ്ഞു നിന്നു. പത്ത് പതിനഞ്ചോളം ശത്രുക്കൾ വന്ന് നബി ആക്രമിക്കാൻ നബി ആ തടുത്തു നിർത്തിയ തൽഹ റളിയല്ലാഹു അൻഹു ആണ്. ആ സ്ഥലം, ആ കാണുന്ന സ്ഥലം, ഈ കാണുന്ന ഗ്രൗണ്ട് കേട്ടോ, ഒരു മതിൽക്കെട്ടിനുള്ളിൽ കണ്ടില്ലേ, അവിടെ ഒരു രക്തപ്പുഴ പോലെ ആണ് കാണുന്നത്. ഒരു ചുവന്ന ഒരു അംശം അവിടെ കാണുന്നില്ല, ഒരു ചുവപ്പ് പോലെ ആ മണ്ണിന്, ആ മണ്ണിന് ആ ചുവപ്പ് ആ കഴിച്ചിനെ ആ പിന്നെ ചുവപ്പ് ഗന്ധം, അല്ലെങ്കിൽ അവിടെ ചെഞ്ചായം അണിയിച്ച ഭൂമിയാണ്. ചെഞ്ചായം, ഉഹുദിന്റെ യുദ്ധത്തിൽ ചെഞ്ചായം അണിയിച്ച എന്ന് പറഞ്ഞാൽ അവിടെ വെച്ചുകൊണ്ട് യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോ പല സഹാബിമാരും ഷഹീദായി. ഏഹ് അക്കൂട്ടത്തിൽ ഷഹീദായ ആളാണ് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു. നമ്മൾ ബദറില് ശത്രുക്കളെ പോരടിച്ച് പകവരുത്തി അവരെ പരാജയപ്പെടുത്തിയ ഹംസ തന്നോരില്ലേ, ഹംസ തന്നോരെ ഹൗലൊക്കെ നമ്മൾ ഇന്നലെ കണ്ടില്ലേ. ആ ഹംസ തന്നോര് ശത്രുക്കളോട് പോരടിച്ച് ഇങ്ങനെ വരുമ്പോ ഒരാൾ കല്ലിന്റെ മറവിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. അയാൾ ആരാ? ഹിന്ദ് എന്ന പെണ്ണ് കൂലി കൂലി കൂലിക്കേൽപ്പിച്ച ആളാ. ഹംസയെ കൊന്നാൽ ഇത്ര ഇത്ര തരാം. ഹംസ റളിയല്ലാഹുവിനോട് ആരും ജയിക്കൂല. നേർക്ക് നേരെ അദ്ദേഹത്തോട് ഏറ്റുമുട്ടാനുള്ള ശക്തി ആർക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം യുദ്ധം ചെയ്ത് ഇങ്ങനെ വരുമ്പോ ഒരു കല്ലിന്റെ മറവില്, പാറക്കല്ലിന്റെ മറവില് ഒളിച്ചിക്കാണാല് ഹിന്ദ് ഏൽപ്പിച്ച കൂലിപ്പടയാളി. ആരാ കൂലിപ്പടയാളി? വഹ്ശി എന്ന് പറയും. എന്താണ് വഹ്ശി? ഇരും തല മൂർച്ചയുള്ള ചാട്ടുളിയുമായി അത് വിഷത്തിൽ കുത്തി മുക്കിയിട്ട് കൊണ്ടുവന്ന ചാട്ടുളിയാണ്. അതുമായി ഒളിച്ചു നിൽക്കുന്നു. ഹംസ റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് വരുമ്പോ ഇയാൾ ചാടി വീണു. ഹംസ റളിയല്ലാഹുവിന്റെ ആ വയറിന് ആഞ്ഞു കുത്തി, രക്തം പമ്പ് ചെയ്തു. അദ്ദേഹത്തെ വീണ്ടും കുത്തി, അദ്ദേഹം നിലത്ത് വീണു. സയ്യിദ്ന ഹംസ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട അളാപ്പയാണ് ആ വീണ് കിടക്കുന്നത്. അപ്പൊ റസൂലുള്ളാഹിക്ക് വല്ലാത്ത സങ്കടം.
അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു വീണ് കിടക്കുമ്പോ ഓടി വരികയാണ് ഹിന്ദ്. ഹിന്ദ് എന്ന പെണ്ണ് വന്ന് ആക്രോശിച്ചു പറഞ്ഞ ഹംസയെ കൊന്ന് കളയൂ. കൈയും കാലും ഒക്കെ വെട്ടിമാറ്റി, കണ്ണ് ചൂന്നെടുത്തു. അവസാനം അരിശം തീരാത്ത ഹിന്ദ് ഹംസ റളിയല്ലാഹുവിന്റെ കരളിങ്ങോട്ട് പറിച്ചെടുത്തു. എന്നിട്ട് വായിലേക്കിട്ടു ചവച്ച്, യാ ഹംസ, എന്റെ വാപ്പയെ കൊന്ന ഹംസ, എന്റെ ആങ്ങളയെ കൊന്ന ഹംസ, എന്റെ അളാപ്പയെ കൊന്ന ഹംസ എന്ന് പറഞ്ഞിട്ട് ആക്രോശിച്ചു എന്നാണ്. സയ്യിദുന ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് കാരണം ആകാശത്തിലുള്ള അർശും കുർശുമൊക്കെ കിടിലം കൊണ്ട ദിവസമായിരുന്നു. അന്നത്തെ ദിവസമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചത്. അവിടുന്ന് കരയാറില്ല, മരിച്ചാൽ പോലും അവിടുന്ന് വലിയ കരച്ചിലൊന്നുമില്ല. പക്ഷേ റസൂലുള്ളാഹിക്ക് ഏറ്റവും വലിയ ദുഃഖമുണ്ടായത് സയ്യിദുന ഹംസ, അവിടുത്തെ പ്രിയപ്പെട്ട കൊച്ചാപ്പ ഹംസത്തുൽ കറാറിന്റെ വഫാത്ത് രക്തസാക്ഷിത്വം നടന്ന സമയം. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് വിവരം അറിഞ്ഞ റസൂലുള്ള പിന്നെ തല പൊന്തിയില്ല. അവിടുത്തേക്ക് വല്ലാത്ത വിഷമമുണ്ടായി, പ്രയാസമുണ്ടായി. അന്നത്തെ ദിവസം തന്നെയാണ് എഴുപതോളം മഹാന്മാരായ സഹാബത്ത് ഷമ്മാസ് റളിയല്ലാഹു അൻഹു, മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു, ബദരീങ്ങളെ ലീഡറാരാ? ബദരീങ്ങളെ ലീഡറാരാ? മുസ്അബ് ബിൻ ഉമൈർ. മുസ്അബ് തങ്ങളാണ് മദീനക്കാരായ ആളുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാൻ വന്നത്. എത്രയോ ആളുകൾ അദ്ദേഹം കാരണമായി ഇസ്ലാം. ആ മഹാനായ മുസ്അബ് തങ്ങൾ ബദരീങ്ങളെ ലീഡറാ. അദ്ദേഹം ബദറിൽ രക്തസാക്ഷിയായിട്ടില്ല. അദ്ദേഹം ഷഹീദായത് എവിടെയാണ്?
മദീനത്ത്.
ഉഹുദിലാണ്. അദ്ദേഹത്തെ വഫാത്തായി ഇങ്ങനെ കിടക്കുമ്പോ കഫൻ ചെയ്യണല്ലോ. ഏ കഫൻ ചെയ്യണ്ടേ? കഫൻ ചെയ്യാൻ കഫൻ തുണി ഇല്ല. അതായത് തല മൂടുമ്പോ ഉള്ള തുണി എടുത്ത് തല മൂടാൻ നോക്കുമ്പോ കാല് മൂടുന്നില്ല, കാല് മൂടാൻ എടുക്കുമ്പോ തല മൂടില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളത് എവിടെയെങ്കിലും പോയി നോക്കി, ആ ഇദ്ഖിർ പുഷ്പം, ഇദ്ഖിർ എന്ന് പറയുന്ന ചെടി അത് കുറച്ച് മറക്കാൻ പറ്റും, അത് കൊണ്ടുവന്നിട്ട് കഫൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എന്താക്കി? ബഹുമാനപ്പെട്ട റസൂലുള്ള പറഞ്ഞതോടുകൂടെ സഹാബത്ത് പോയി ഇദ്ഖിർ ചെടി കൊണ്ടുവന്നാണ് കാല് മറയാത്ത കാലിന്റെ ഭാഗം മറച്ചു വെച്ചത്. മഹാനായ മുസ്അബ് തങ്ങളെ ചരിത്രം. അതേപോലെ ബഹുമാനപ്പെട്ട ഓലൊക്കെ കിടക്കുന്നതാണ് അവിടെ കേട്ടോ. അവിടെ ആ കെട്ടിനുള്ളിൽ ആ വലിയൊരു കെട്ട് കാണുന്നുണ്ടല്ലോ, ആ വലിയ കെട്ട്, അതിനപ്പുറത്ത് ചെറിയ കെട്ട്. ഹംസ റളിയല്ലാഹു അൻഹു ഒന്ന് വേറെ തന്നെ. ആ വലിയ കെട്ടിൽ മഹാന്മാരായ സഹാബത്ത് എഴുപതോളം സഹാബത്തുകൾ രക്തസാക്ഷികളായി കിടക്കുന്ന ഉഹുദ് ശുഹദാക്കളെ ഭൂമിയാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ പിന്നെ ആഴ്ചയിലും വരാറുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കൊല്ലത്തിൽ നബി തങ്ങൾ ഇവിടെ വന്നിട്ട് ആണ്ടേക്കെന്ന് പറഞ്ഞാൽ ഫാത്തിമ മോളെ കൂട്ടും. എന്നിട്ട് ഇവിടെ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? ഇവിടെ സിയാറത്ത് ചെയ്യും. ഫാത്തിമ മോളെ കൂട്ടി കൊല്ലത്തിൽ ആഴ്ചയിലും വരാറുണ്ട്. അങ്ങനത്തെ സ്ഥലമാണ് ഉഹുദ്. ഉഹുദിലെ പുതിയ പള്ളിയാണിത്. ഉഹുദിലെ ഈ പിന്നെ മല ഇങ്ങനെ അവസാനിച്ച് അവിടെ ഒരു എൻഡുണ്ട്, ഒരു അവസാന സ്ഥലം. അവിടെ റസൂലുള്ളാഹിന്റെ മുൻപല്ല് സൂക്ഷിച്ചിട്ടുണ്ട്. എന്ത്? അന്ന് പൊട്ടിയ മുൻപല്ലിൽ അത് കൊണ്ടുപോയി ജിബ്രീൽ അടച്ചു വെച്ചിട്ടുണ്ട് ഒരു പൊത്തിൽ.
അന്ന് നബി തങ്ങൾക്ക് പരിക്കേറ്റ് കിടന്ന നബിയെ ശത്രുക്കള് കൊല്ലുമോ എന്ന ആ ഒരു വലിയ വിഷയം ഉണ്ടായി. ശത്രു സഹാബത്തൊക്കെ എന്തായി? അവര് കുറച്ച് ക്ഷീണം കുടുങ്ങിയല്ലോ. അതോടുകൂടെ നബിക്ക് എന്താ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി ഒരു ഗുഹക്കകത്ത് സംരക്ഷണം കൊടുത്തു. അത് ഉഹുദ് മലയുടെ അവസാനം.